ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കൺഫ്യൂഷനിലാണ് ഏത് കാണിക്കണം എന്നുള്ളത് കേട്ടോ. കാരണം നമുക്ക് സ്റ്റോക്ക് എത്തിയത് കൊണ്ട് ഏത് ഏതാ ആദ്യം ആദ്യം എന്നുള്ളത്. അപ്പോൾ കുറേ ദിവസമായി ഇന്ന് രണ്ട് വീഡിയോ ഞാൻ എടുക്കാൻ പോകുന്നുണ്ട്. ശാലോ ടാപ്പും കൂടെ തന്നു കേട്ടോ. അപ്പോൾ രണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. ഒന്ന് ജംബോ എടുക്കുന്നുണ്ട്, ഒന്ന് അറുപത് ഷാൾ മാക്സി, അൻപത്തിയാറ് ഷാൾ മാക്സിയാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ കട എവിടെയാണെന്ന് വെച്ചാൽ മലപ്പുറം കീരംകുണ്ട് കെ കെ അങ്ങാടി, കുറുവാക്കൂട്ടിലങ്ങാടി എന്ന് പറയും, പഴയ അങ്ങാടി എന്ന് പറയും. അപ്പോൾ കീരംകുണ്ട് മലപ്പുറത്ത് നിന്ന് വരുന്ന ഏത് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിലും കീരംകുണ്ട്, മലപ്പുറം കീരംകുണ്ട് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കീരംകുണ്ടിൽ വന്നിട്ടാണ് ഈ പഴയ അങ്ങാടി അല്ലെങ്കിൽ കെ കെ അങ്ങാടിയൊക്കെ ചോദിക്കേണ്ടത് കേട്ടോ. കുറേ ആൾക്കാർ കട ചോദിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം കാണിക്കാൻ പോണത് ഷോൾ മാക്സി ആണ് കേട്ടോ. ഷോൾ മാക്സിയാണ്. ഇതിൻ്റെ സെറ്റ് എവിടെ? ഇതിൻ്റെ സെറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ അൻപത്തി ആറ് സൈസിലാണ് ഷോൾ മാക്സി ആണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ജംബോ സൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഷാളാണ് കേട്ടോ. അപ്പോൾ അൻപത്തിയാറിലാണ്, എംബ്രോയ്ഡറി നെക്കാണ്, മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അറുപതിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്, കാരണമാണ് റിപ്ലൈ കിട്ടാൻ വഴുകണത്. അപ്പോൾ ജെന്യുവിൻ ആയിട്ടുള്ള മെസ്സേജുകൾക്ക് ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ ഹായ് who എന്നൊക്കെ വരുന്നതിന് ഞാൻ ജസ്റ്റ് നോക്കി പോകുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിന് മറുപടി പറഞ്ഞു പിന്നെ ഇങ്ങനെ എവിടെയാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക, അതിന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് പ്രിൻറ്റ് കാണിക്കാൻ പോണത് എംബ്രോയ്ഡറി നെക്കിൽ. ഇതിൻ്റെ വേറൊരു ഡിസൈന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് എടുക്കാൻ വേണ്ടി പോയ സമയത്താണ് അവർ പറഞ്ഞത് പുതിയ ഐറ്റം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇത് ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ്, ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഷാള് വരുന്നത് എങ്ങനെയാണ് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷാള് വരുന്നത്. ഈ രണ്ട് അറ്റത്തും ഇതിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. രണ്ടറ്റത്ത് ഇതിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, ഇങ്ങനെ കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അറുപത് തന്നെയാണ് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്.
ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ വരിക. മാക്സി ഇങ്ങനെയും ഷോള് ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ്റി അറുപതാണ്. അപ്പോൾ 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 ഒന്ന് കുറേ ഇന്ന് വേറെ എന്തൊക്കെയോ ഒരു ഹാലിലാണ്. അപ്പോൾ അതാണ് അങ്ങനെ വന്നുകൊണ്ടിരിക്കണത് കേട്ടോ. മുന്നൂറ്റി അറുപതാണല്ലോ ഇതിന് റേറ്റ് പറഞ്ഞത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് പറഞ്ഞിരുന്നില്ലേ, ടേപ്പ് ഇവിടെ വെച്ചുകാണ്ട് ഞാൻ ഇതാട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇതിങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവുണ്ടല്ലോ, ചെസ്റ്റ് അളവ് വരുന്നത് ടേബിളും ഇട്ടിട്ട് കാണിച്ച് തരുമോ എന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു. ഇതാക്കണം, ഇരുപത്തിനാലാണ് ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ചുമൊക്കെ എത്തിയിട്ടില്ല, ഇരുപത്തിനാല്. നിങ്ങൾക്ക് അങ്ങനെ തോന്നണം ചെരിഞ്ഞ് കണ്ടിട്ടുണ്ടാവില്ലേ, ഞാൻ ചെരിച്ചാണ് മേടിച്ചത്. അപ്പോൾ ഇതാട്ടെ ഇരുപത്തിനാലാണ് ഇത് വരുന്നത്. സ്ലീവ് ലെങ്ത്ത് വരുന്നത്, സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനഞ്ചര പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ. പതിനഞ്ച് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഹിപ് സൈസ് ഇരുപത്തി അഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തി അഞ്ചാണ് ഹിപ് സൈസ് വരുന്നത്. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നെക്ക് വരുന്നത് ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഇനി ഇതിൻ്റെ ഷാള് ഇതാട്ടോ, ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഇത് കണ്ടാൽ അങ്ങനെ ആ ചെറിയൊരു മാറ്റം ഉണ്ട്. നമ്മൾ ഇന്നാളത്തെ ആ മാക്സിൻ്റെ പോലെ തന്നെ ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വന്നത് ഗോൾഡൻ കളറിലാണ്. അന്ന് ഏറ്റവും ഡിമാൻഡുള്ള കളറ് ഇതായിരുന്നു. ആ ചെറിയ ഡോട്ടിൽ വന്നിട്ടേ. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് മാക്സി വരുന്നത് കേട്ടോ. അപ്പോൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ അൻപത്തിയാറ് ലെങ്ത്തിൽ പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ലെങ്ത്തിൽ വരുന്ന ഷോൾ മാക്സിയാണ്. ഇത് ചെറിയ ചെറിയ ഡോട്ടൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതാണ് അതിൽ മൂന്നാമത്തെ കളറ്. എല്ലാം സെയിം ഈ കളറിൽ പ്രിൻ്റ് മാറ്റത്തിലാട്ടോ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കണത്. അപ്പോൾ ഒരു മൂന്ന് ഒന്ന് രണ്ട് നാല് മോഡലിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കണത്. നാല് മോഡലാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെ കേട്ടോ. നടുവിൽ ഇതും സൈഡിൽ ഇങ്ങനെയാണ്. ഞാൻ ഇനി നിർത്തണില്ല കേട്ടോ. ഇതിൻ്റെ ഷോളും ഇങ്ങനെ വന്നിട്ടുള്ളത് ഉണ്ടല്ലോ. അപ്പോൾ മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ നാല് കളർ കാണിച്ചപ്പോൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് കളർ കാണിച്ചു. അപ്പോൾ ഇത് അതിലെ ലാസ്റ്റ് കളറാണ് കേട്ടോ. ഇതൊരു ശരിക്കൊരു കോഫിയാണ് കേട്ടോ, കോഫി കളറാണ്. അതിന് ഷാൾ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. മറ്റേതും ഇതും കളറ് മനസ്സിലായി എന്ന് വിചാരിക്കണു. ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഇതിങ്ങനെയും ഇതിങ്ങനെയാണ് കേട്ടോ. ഇത് വയലറ്റാണ് ഷോള് വന്നിട്ടുള്ളത്. ഒരു ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. എന്താണ് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കോഫി കളറും ഒന്നൊരു വയലറ്റും ആയിട്ട് അങ്ങനെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത് കേട്ടോ. സെയിം കളറിൽ തന്നെയാണ് ഇനി അടുത്ത പ്രിൻറ്റും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത പ്രിൻറ്റ് അപ്പോൾ അടുത്തതിലും അഞ്ച് കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. സെയിം കളർ തന്നെയാണ്, പ്രിൻറ്റിന് മാത്രം മാറ്റം വരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ അടുത്ത അഞ്ച് കളറ് വരുന്നത് ഇതാണ് കേട്ടോ. മുന്നൂറ്റി അറുപതാണ് ഈ കളറാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് സൈഡിന് അങ്ങനെ ഒരു പ്രിൻറ്റും സെൻറ്റർ കൂടി ഈ ഒരു പ്രിൻറ്റും വന്നിട്ട് ഇതാണ്ടല്ലേ. ഷാള് സൂപ്പറാണ്. രണ്ട് സൈഡിലും ഉണ്ട്. എന്നാൽ സെൻറ്റർ കൂടെ ഈ ഒരു ഫ്ലവറും, ഈ ഒരു ഫ്ലവർ മാക്സിമം വന്നിട്ടില്ല കേട്ടോ. ഫ്ലവർ ഒരു ഇങ്ങനെ ഒരു ഇത് ഇതാട്ടോ. അതിൻ്റെ നൈറ്റ് ഇത് പറഞ്ഞാൽ ഇതാട്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നേരത്തെ പ്രിൻറ്റും ഈ പ്രിൻറ്റും മാറ്റമുണ്ട്. നേരത്തെ ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ്, ഇത് ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ്. അപ്പോൾ പ്രിൻ്റ് നോക്കണം. ഇത് ഇന്ന് അറുപത് മാക്സി അപ്ലോഡ് ആക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, അറുപത് മാക്സി അപ്ലോഡ് ആക്കിയ സമയത്ത് ഒരുപാട് ചെറിയ ചെറിയ മാറ്റം കൊണ്ട് വീഡിയോ രണ്ടും മൂന്നും വട്ടം കാണേണ്ടി വന്നു എന്ന് പറഞ്ഞു കുറേ ആൾക്കാർ. അപ്പോൾ അതേപോലെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്. ടേപ്പ് ചാടി തോന്നണം നോക്കാം. എല്ലാവരും പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. ശാലും പോയിക്കണം, അപ്പോൾ വരാമെന്ന് പോയതാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് സെയിം ഇരുപത്തിനാല് ഇഞ്ചും തന്നെയാണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറ് ഇതാണ്, ഈ ഒരു കളറുമാണ്. ഷോള് വരുന്നത് ഇതന്നെ ഇങ്ങനെയാണ് കേട്ടോ ഷോള് വരുന്നത്. ഒരു ഷാള് ഞാൻ ഫുള്ള് നിർത്തിയല്ലോ, ഇങ്ങനെ ആണ് കേട്ടോ. രണ്ടാമത്തെ മൂന്നാമത്തെ കളറ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, കളറൊക്കെ സെയിം കളറാണ്. പക്ഷേ എന്താണ് ഷോളിന് മാത്രം ഇപ്രാവശ്യം ചെറിയൊരു പ്രിൻ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതാണ് ഗ്രീന് ഷോളും ഗ്രീന് മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വന്നത്. ഇനി അടുത്തൊരു കളർ വന്നത് നേരത്തെ പോലെ തന്നെ സെയിം പ്രിൻ്റ്, ചെറിയൊരു മാറ്റം മാത്രം. അപ്പോൾ ഇതാക്കണം ഈ ഒരു കളറ്.
കഴിഞ്ഞ പ്രാവശ്യം തികയാത്തതുകൊണ്ടാണ് നമ്മൾ രണ്ട് മൂന്ന് ബണ്ടിലായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്രാവശ്യം ഇത് തികയാതിരിക്കണ്ട, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആൾക്കാർ ഈ പ്രിൻറ്റ് ചോദിച്ചിട്ട്. അപ്പം ഇനി പെരുന്നാക്കൊക്കെ വേണമെങ്കിൽ ഇപ്പം തന്നെ എടുത്ത് വെച്ചോളൂ. ഇനി ആ സമയത്ത് കിട്ടിയില്ല ഇതാക്കിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഇതാണ് ഷോൾ മാക്സിൻ്റെ അടുത്തൊരു ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോൾ ഉണ്ടല്ലേ, സെൻട്രലാണ് കേട്ടോ ഇത് വരുന്നത്, രണ്ട് അറ്റത്തും ഇത് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് ആവശ്യം ഉണ്ടെങ്കിൽ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലേക്ക് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക. ഇന്നിതിൻ്റെ ഫോട്ടോ എടുക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുറേ ആൾക്കാർ ഫോട്ടോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഫോട്ടോ തരുമ്പോഴത്തേന് നമുക്ക് ഒരുപാട് കസ്റ്റമർക്ക് റിപ്ലൈ കൊടുക്കാൻ വഴുകയാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് തരികയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമാണ്. അതുകൊണ്ടാണ് ഈ ഫോട്ടോ തരുമോ ഫോട്ടോ തരുമോ എന്നുള്ള മെസ്സേജിന് നമ്മൾ കൂടുതൽ റിപ്ലൈ കൊടുക്കാൻ നിൽക്കാത്തത്. കാരണം കണ്ടില്ലേ, ഇത് ഇത് ഇനി ഇത് മുഴുവൻ ഈ ഒരു മാക്സികളാണ്. ഇതാണ്. അപ്പം നിങ്ങൾക്ക് സ്റ്റോക്കില്ല, സ്റ്റോക്ക് കിട്ടിയിട്ടില്ല എന്നൊന്നും പറയാൻ പറയാൻ പറയില്ല. കാരണം ഇത് കഴിയുന്നത് വരെ എന്തായാലും റിപ്ലൈ കൊടുക്കണമല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ വരും വരെ അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അഡ്രസ്സും കൂടെ തരും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനം എടുക്കാൻ പോക്കും, ഇനി നമുക്ക് സീസൺ സമയമാണല്ലോ. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ്, നമ്മൾ വേറെ ആരെയും ഏൽപ്പിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പം ഉണ്ടായാലും ഇപ്പോൾ ഇപ്പോൾ അത് ഷോൾഡർ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പാക്കിങ് ചിലപ്പോൾ ഇപ്പോൾ ഉണ്ടായാലില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേഗം ഉണ്ടല്ലോ റിപ്ലൈ തരാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. പിന്നെ ചിലർ നമ്മൾ വരും വരെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് അവർ വരുന്ന സമയത്ത് ഞാനും ഉണ്ടാവില്ല, ഞാൻ വരുന്ന സമയത്ത് അവരും ഓൺലൈനിൽ ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.